അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വിദ്യാർത്ഥികൾക്കായി അവധിക്കാല നീന്തൽ പരിശീലനം സംഘടിപ്പിച്ച് മാറാടി പഞ്ചായത്ത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി പരിശീലന പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികൾക്കായി സൗജന്യ നീന്തൽ പരിശീലനമൊരുക്കി മാറാടി പഞ്ചായത്ത്. മാറാടി പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിലെ വിവിധ യു പി സ്കൂളുകളിലെ അൻപത്തിയെട്ടോളം വരുന്ന വിദ്യാർത്ഥികൾക്കായി സൗജന്യ നീന്തൽ പരിശീലനം ഒരുക്കിയത്. ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലായാണ് വിദ്യാർത്ഥികൾക്ക് ബേവാച്ച് സ്വിമ്മിംഗ് അക്കാദമിയിൽ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, പദ്ധതി വെക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് ഇവിടെ ഇതിന്റെ നിർമ്മാണത്തിലായിരുന്നു ഈ സ്വിമ്മിംഗ് പൂളിന്റെ. അപ്പോ എന്നോട് പറഞ്ഞു, എത്ര പിള്ളേരുണ്ടെങ്കിലും ഞാനത് ഹെൽപ്പ് ചെയ്യാം ബേബി ചേട്ടാ, എനിക്ക് ഞാൻ സഹായിക്കാം, അതുകൊണ്ട് ഏഹ്, എത്ര പേരുണ്ടെങ്കിലും പോന്നോട്ടെ എന്നാണ് എന്നോട് പറഞ്ഞത്. അതിൽ പൈസ വിഷയമല്ല എന്നാണ് എൻ്റെ പ്രിയ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ ബിന്ദു ടീച്ചറുമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ആലോചിച്ച് കഴിഞ്ഞപ്പോൾ സൗത്ത് മാറാടി സ്കൂളിൽ നിന്നും ഏതാണ്ട് ഏഹ് സമീപ സ്കൂളുകളിൽ നിന്നും എല്ലാം കൂടി അമ്പത്തെട്ട് കുട്ടികളാണ് ഇപ്പോൾ ഒന്നാം ഘട്ടമായിട്ട് നമ്മൾ ഇന്നിവിടെ പരിശീലനം കൊടുക്കുവാനായിട്ട് എത്തിയിട്ടുള്ളത്. ബാക്കി കുട്ടികൾക്ക് കൂടി ഈ വരുന്ന പദ്ധതിയിൽ പ്രോജക്റ്റ് വെച്ച് അല്ലെങ്കിൽ പദ്ധതിക്ക് അംഗീകാരം മേടിച്ച് മാറാടി പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളെയും പാഠ്യപദ്ധതി പോലെ തന്നെ പാഠ്യേതര പദ്ധതിയായ ഈ ഇതുപോലെയുള്ള നീന്തൽ പരിശീലനം വളരെ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രധാ- പ്രാധാന്യമുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഏഹ് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നത് ഈ പഞ്ചായത്തിൽ ആരും ഒരു ഏഹ് നീന്തലറിയാൻ പാടില്ലാത്ത ഒരു കുട്ടി പോലും ഉണ്ടാകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്.
മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ജോർജ്, വാർഡ് മെമ്പർമാരായ രതീഷ് ചങ്ങാലിമറ്റം, അജി സാജു, വികാസ് നഗർ president doctor Mathews Jacob, Saju Kunnappilly, south Maradi school headmistress Bindu M M, Baywatch swimming academy owner Antony Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. അജീഷ് കെ, വിജിത് എസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലനം ഒരുക്കിയിരിക്കുന്നത്. muvattupuzha പിറവം റോഡിലാണ് Baywatch swimming academy. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.